സൗദിയിൽ ഈ ജോലി ചെയ്യുന്ന വിദേശികൾക്ക് രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഇതില്ലെങ്കിൽ താമസത്തിനുള്ള അനുമതി രേഖ ഇനി പുതുക്കാനാവില്ല. സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന വിദേശികൾ അറിയാനാണ് ഈ വാർത്ത. വിദേശി അക്കൗണ്ടന്റുമാർ Saudi Organisation for Certified Public അക്കൗണ്ട്സിൽ ഉടൻ രജിസ്റ്റർ ചെയ്യണമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇതിന് കഴിയാത്തവരുടെ അല്ലെങ്കിൽ ചെയ്യാത്തവരുടെ താമസാനുമതി രേഖ, അതായത് ഇഗാമ ആഗസ്റ്റ് 31, അതായത് മുഹറം 1 മുതൽ ഇനി പുതുക്കാനാവില്ല എന്ന പ്രത്യേകതയുമുണ്ട്. ആ വാർത്തയിലേക്ക്. അക്കൗണ്ടിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്ന മുഴുവൻ വിദേശികളുടെയും വർക്ക് പെർമിറ്റിനും വർക്ക് പെർമിറ്റ് പുതുക്കുന്നതിനും പ്രൊഫഷൻ മാറ്റത്തിനും ഈ മാസം 31 മുതൽ രജിസ്ട്രേഷൻ നിർബന്ധമാക്കും. അക്കൗണ്ടിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്ന വിദേശികളുടെ യോഗ്യതകൾ അന്വേഷിച്ച് ഉറപ്പുവരുത്തുന്നതിനും ഈ മേഖലയിൽ സൗദിവൽക്കരണം നടപ്പാക്കുന്നതിന് സഹായകരമായ വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനും വേണ്ടിയാണ് ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. തൊഴിൽ സാമൂഹ്യ വികസന മന്ത്രാലയവും Saudi Organisation for Certified Public അക്കൗണ്ട്സും സഹകരിച്ചാണ് ഈ പ്രോഗ്രാം നടപ്പാക്കുന്നത്. സൗദിയിൽ അക്കൗണ്ടിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്ന മുഴുവൻ ആളുകളും സ്ഥാപനങ്ങളും ഈ രജിസ്ട്രേഷൻ പൂർണ്ണമായും ചെയ്യണം എന്നുള്ളതാണ് നിർബന്ധമാക്കിയിരിക്കുന്നത്. വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് അക്കൗണ്ടന്മാരായി വിദേശങ്ങളിൽ ജോലിക്ക് പ്രവേശിക്കുന്ന പ്രവണത പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഈ പ്രോഗ്രാം വഴി സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രോഗ്രാമിൽ രജിസ്റ്റർ ചെയ്യുന്നവരുടെ സർട്ടിഫിക്കറ്റുകൾ ഒറിജിനലാണെന്ന് Saudi Organisation for Certified Public Accountants അന്വേഷിച്ച് ഉറപ്പുവരുത്തുകയും ചെയ്യും. അതേസമയം മറ്റൊരു വാർത്ത എന്ന് പറയുന്നത്, എക്സിറ്റിൽ പോയവർക്ക് സൗദിയിലേക്ക് പ്രവേശിക്കുന്നതിന് 3 വർഷത്തെ വിലക്കുണ്ടെന്ന പ്രചരണം പാസ്പോർട്ട് ഡയറക്ടറേറ്റ് നിഷേധിക്കുകയും ചെയ്തു. കുറ്റകൃത്യങ്ങൾ പോലുള്ള പ്രശ്നങ്ങളിൽ പെടാതെ നിയമാനുസൃതം എക്സിറ്റിൽ പോയവർക്ക് പുതിയ VISA യിൽ തിരിച്ചു വരാനാകുമെന്നാണ് പാസ്പോർട്ട് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. വിദേശികൾ ഇഖാമ പുതുക്കിയിട്ടില്ലെങ്കിൽ കാലാവധി തീർത്ത് 3 ദിവസത്തിന് ശേഷം പിഴയുണ്ടായിരിക്കും. ആദ്യ തവണ 500 റിയാലും രണ്ടാം തവണ 1000 റിയാലുമായിരിക്കും പിഴ. മൂന്നാം തവണ ഇത് ആവർത്തിച്ചാൽ നാട് കടത്തലാകും ശിക്ഷ. കുടുംബമായി കഴിയുന്നവർക്ക് കുടുംബനാഥൻ സൗദിയിലുണ്ടെങ്കിൽ സൗദിക്ക് പുറത്തുള്ള ആശ്രിതരുടെ ഇഖാമ പുതുക്കാൻ പാസ്പോർട്ട് വ്യവസ്ഥ അനുവദിക്കുന്നുണ്ടെന്നാണ് അധികൃതർ ആവർത്തിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും എല്ലാവരും ഇതൊന്ന് ഓർമ്മയിൽ വെച്ച് സൂക്ഷിച്ചിരിക്കുക.